ഹായ്, 4 souls ലൈഫിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ എൻ്റെ ഫേസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോഴാണ് ആദ്യമായിട്ടാണ് ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്യുന്നത്. സോ എന്താ പറയുക, 2-3 ദിവസം ഗ്യാപ്പ് വന്നു വീഡിയോ ഇട്ടിട്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ചെറിയ കുട്ടികളാകുമ്പോഴത്തേനും ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ മഴയും തണുപ്പുമായിട്ട് അവർക്ക് നല്ല പനിയാണ്. അപ്പോൾ എന്താ പനിയായിട്ട് ആകെ ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് അതാ ഒരാളെൻ്റെ ഒപ്പം ഉണ്ട്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, രാവിലെ എണീറ്റിട്ട് താമസിച്ചേക്കാണ്. അപ്പോൾ സ്കൂളിൽ പോകാണ്ട് ഇങ്ങനെ ഒരാൾ മടി പിടിച്ച് എൻ്റെ അടുത്തിരിക്കണുണ്ട്. Hi, say hi. Hi, say hi to everyone. Hi hi. Okay. അപ്പോൾ ആൾ LKGയിലാണ് പഠിക്കുന്നത്. ഇന്ന് മടിയായിട്ട് രാവിലെ 9 മണിക്കാണ് എണീറ്റേക്കണേ. അപ്പോൾ 9 മണിയാകുമ്പോൾ താഴെ വണ്ടി വരും. അപ്പോൾ കണ്ണ് തുറക്കണത് തന്നെ 9 മണിക്കാണ്. പിന്നെ വണ്ടിയിൽ വിളിച്ച് പറഞ്ഞു ഇന്ന് ആൾ പോകണില്ല. അപ്പോൾ ഇന്ന് അത് കഴിഞ്ഞ് പിന്നെ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടിയല്ലേ, LKG അല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ പനിയായിരുന്നു 2-3 ദിവസം വരെ, അപ്പോൾ ഇന്നൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ കരുതി ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരുത്തിയേക്കാണ്. രാവിലെ മുതൽ കൊച്ചിയിൽ നല്ല മഴയും തണുപ്പുമാണ് കേട്ടോ. നമ്മൾ ടോപ്പിലായതുകൊണ്ട് മഴയായതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. എന്താ പറയുക, എല്ലായിടത്തും ഇപ്പോൾ മഴയാണെന്ന് തന്നെ വിചാരിക്കണു. എല്ലായിടത്തും മഴയായിരിക്കുമല്ലേ ഇപ്പോൾ. പിന്നെന്താ, രാവിലെ ഇങ്ങനെ ഇരിക്കുകയാണ്, ചായ കുടിച്ചു. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനുള്ള സമയമായല്ലോ. ചോറ് കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവൻ നിന്നുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് സ്നാക്സൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുകയാണ്. വിശപ്പായിട്ടില്ല. എല്ലാവരും ചോറ് കഴിക്കുമായിരിക്കുമല്ലേ ഇപ്പോൾ. പിന്നെന്താ പറയുക, മഴയൊക്കെ ആയിട്ട് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ ഇന്നലെ ചെറിയ ആൾക്ക് പനി, മൂക്കടപ്പ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വാശി നിർബന്ധമൊക്കെ ആയിട്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താ, ഇന്നലെ ഞാൻ ഇവന് സ്കൂളിൽ പോയപ്പോൾ ഇങ്ങനെ മൂത്ത ആൾ കുറച്ച് ടൈം ഉറങ്ങി. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം ഭയങ്കര ഓരോന്നിങ്ങനെ മഴയെ പുറത്തിങ്ങനെ എൻ്റെ ബാൽക്കണിയിൽ പോയിട്ട് മഴ ആസ്വദിച്ച് കുറേ നേരം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ പഴയ കാര്യങ്ങൾ, നമ്മൾ ചെറുപ്പത്തിലുള്ള പഴയ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ഭയങ്കര സെൻറ്റിയായിട്ട് ഇങ്ങനെ നൊസ്റ്റാൾജിയായിട്ട് ഇങ്ങനെ ഭയങ്കര നൊസ്റ്റു അടിച്ചിരിക്കുകയായിരുന്നു.
എനിക്കറിയില്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക് എനിക്കറിയില്ല എത്ര പഴയ ഓർമ്മകൾ എത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനൊക്കെ 90s. അപ്പോൾ 90സിലുള്ള ആൾക്കാർക്കായിരിക്കും ലാസ്റ്റ് വരെ എന്താ പറയുക കുറേ നല്ല ഓർമ്മകൾ, മഴക്കാലവും സ്കൂളിൽ പോകുന്നതും അതൊക്കെ ആയിട്ട് കുറേ നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ടാവും 90സിന് കുറേ ഉണ്ടാവും. സോ അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുറേ നല്ല ഓർമ്മകളുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ ഇവിടെ. എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ എല്ലാവരും അതൊക്കെ ഓർക്കണുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. സമയമുള്ളവർക്ക് കേട്ടോ, സമയമില്ലാത്തവർ എങ്ങനെയാണ് ആലോചിക്കുക അല്ലേ. അപ്പം എന്താണ് കുറേ നേരം ഞാനിങ്ങനെ എങ്ങനെ ഇത് ഇരുന്നു ഓരോന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എന്താ പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഒരു പ്രെയർ സ്പേസ് ഉണ്ടാക്കി കണ്ടോ. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ ഇങ്ങനെ ഒരു എൻ്റെ ഒരു ബാൽക്കണി സ്പേസിൽ ഞാനിങ്ങനെ കുറേ ചെടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ മാതാവിൻ്റെ ഭയങ്കര ഭക്തിയാണ് കേട്ടോ ഞാൻ. മീൻസ് എനിക്ക് എന്തെങ്കിലും വിഷമങ്ങൾ, അതായത് എന്തെങ്കിലും എനിക്ക് ഫസ്റ്റ് എൻ്റെ മനസ്സിൽ ഞാനൊരു പ്രെയറിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് മാതാവിനോട്ടാണ് കേട്ടോ പ്രാർത്ഥിക്കുക. പിന്നെന്താ പറയുക, ഈ ബാൽക്കണിയിൽ വന്ന് നിന്നാലിങ്ങനെ നല്ല കാറ്റാണ്. ആ മുടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പറക്കണുണ്ട് ഇവിടെ വന്ന് നിന്നപ്പോൾ തന്നെ. ആഹാ ആഹാ, ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ I am so fresh. നല്ല കാറ്റാണ്. എന്തുണ്ട് അവിടെ അപ്പുറത്ത് അപ്പാർട്ട്മെൻറ്റ്, അപ്പുറത്തെ ബ്ലോക്കിൽ കുറേ പ്രാവുകൾ എപ്പോഴും ഉണ്ടാവും. ഇവരിങ്ങനെ അവിടെ ഇങ്ങനെ കുറേ കൂട്ടമായിട്ട് ഇങ്ങനെ വന്നിരിക്കും വെയിലൊക്കെ വരുമ്പോഴൊക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താ താഴെ കുറേ ചെടികളും വെള്ളം ഇല്ലാത്ത സ്ഥലം, വെള്ളം വരില്ല അവിടെ. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കുറേ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുവഴി അങ്ങനെ അതാ അവിടെ ചെറിയ റോഡാണ്, അതുവഴി അങ്ങനെ വണ്ടികളൊക്കെ പോകുന്ന കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കും. സോ ഇന്ന് സ്കൈ കുറച്ച് ക്ലിയർ ആണ്, എന്നാൽ അല്ല വെയിലുമില്ല, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. എന്റെ മുടിയൊക്കെ പറക്കണം നോക്ക്. ആഹാ, ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ബാൽക്കണിയിൽ വന്നിട്ട് ഞാൻ ഇവിടെ കുറേ നേരം ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്യലുണ്ട്. എന്താ പറയുക, അപ്പം എനിക്ക് വലിയ ഐഡിയാസ് ഇല്ല കേട്ടോ എന്താണ് വീഡിയോസ് ഇടേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങളെനിക്ക് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് ഇടണം, ഞാൻ എന്തിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടത്, എന്തെങ്കിലും ടോപ്പിക്സിനെ കുറിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ എനിക്ക് എന്താ പറയുക, പിന്നെ എന്താ പറയുക, സ്റ്റേ പോസിറ്റീവ്, അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് വന്നാലും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് ആവാതിരിക്കുക. പെട്ടെന്ന് നെഗറ്റീവ് ഇൻ കേസ് ഇനി നെഗറ്റീവ് ആയാൽ തന്നെ നമ്മൾ നമ്മുടെ മൈൻഡിനെ സ്വയം എന്താ പവറപ്പ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, ബൂസ്റ്റപ്പ് ചെയ്യുക. സോ നമ്മൾ തന്നെ നമുക്ക് സ്വയം മോട്ടിവേറ്റ്, നമ്മൾ തന്നെ സ്വയം നമ്മുടെ മോട്ടിവേറ്റർ ആവുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെന്താ എന്താ പറയുക, എനിക്കിനിയും കുറേ ഇവിടെയൊക്കെ കുറേ ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. കുറേയൊക്കെ എന്താ പറയുക, കുറേയൊക്കെ എല്ലാം സെറ്റാക്കി വെക്കാനുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടില്ല ഇനിയും. അതായത് തന്നെ ഒരു ബെഡ്റൂം കേട്ടോ. അവിടെയൊക്കെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി എല്ലാം ഒന്ന് വെച്ച് വരണതേ ഉള്ളൂ. അതാ താഴെ ഞങ്ങൾ താഴെയാണ് റൂമിൻ്റെ അപ്പുറത്തെ സൈഡിലൊരാൾ, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ചിലപ്പോൾ എൻ്റെ സൗണ്ട് കേട്ട് ഉണരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് ആളെ ഞാൻ ഉറക്കി കിടത്തിയേക്കണേ. ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അവിടെ നമുക്ക് കുറേ ടോയ്സ് ഉണ്ട്. ഇവൻ്റെ കുറേ എന്താ മറ്റേ വലിയ ജീപ്പുണ്ടല്ലോ, റിമോട്ട് ആക്സസ് ഉള്ള ജീപ്പ്, വലിയ ബൈക്ക്, അങ്ങനെ കുറേ സംഭവങ്ങൾ, AC, അതൊക്കെ നമ്മൾ അതിനകത്ത് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ സ്പേസ് നോക്കിയിട്ട് ഒക്കെ അടുക്കി വെക്കാമെന്ന് കരുതിയിട്ട് അതാണ് ഞാൻ ഫുള്ള് നിങ്ങളെ കാണിക്കാത്തത്. സോ എന്താ പറയുക, ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, ഇത്തവണത്തെ മഴയ്ക്ക് അങ്ങനെ എന്തോ എന്താ പറയുക. അപ്പോൾ എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യുക, ഞാൻ എന്ത് ടോപ്പിക്കാണ് ഇടേണ്ടതെന്നുള്ളത്. പിന്നെ എന്തെങ്കിലും ഞാൻ എൻ്റെ ചാനലിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്താനുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരണം. സോ എന്നാലേ എനിക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ. പിന്നെന്താ, അതന്നെ എല്ലാവരും കമൻറ്റ്സ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഞാൻ എന്തിനെക്കുറിച്ചാണ് വീഡിയോ ഇടേണ്ടതെന്നുള്ള എനിക്ക് ടോപ്പിക്സിനെ കുറിച്ചിട്ട് കമൻറ്റ്സ് ഇടുക, കമൻറ്റ്സ് ഇട്ട് തരണം കേട്ടോ. Okay, bye bye. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു വീഡിയോയിൽ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയും ഒതുക്കുകയാണ്. ഞാൻ നമുക്കിനി അടുത്ത വീഡിയോയിൽ ഞാൻ കമൻറ്റ്സ് ചെക്ക് ചെയ്യാം. എന്നിട്ട് ഞാൻ എന്താ പറയുക, എന്നിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് കുറച്ച് ടൈമും കൂടി ഇടാം. അത് മേ ബി ഒരു 2 ഡേയ്സിനുള്ളിലുണ്ടാവും എൻ്റെ അടുത്ത വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 4 souls life മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.